ഇനി നമ്മൾ പോകുന്നത് ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടിയിൽ നിന്ന് ഉമേഷാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഉമേഷ്, ചാലക്കുടി ഏറെ ആവേശകരമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. ഇപ്പോൾ മോക്ക് പോളിംഗ് അടക്കമുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പതിവ് പോലെ പ്രതീക്ഷ രാവിലെ തന്നെ കൂടുതൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണോ ചാലക്കുടിയിലും കാണുന്നത്? കാരണം പൊതുവെ ചൂടുള്ളൊരു കാലാവസ്ഥ, വെയിൽ ഉറയ്ക്കുന്നതിന് മുൻപ് വോട്ട് രേഖപ്പെടുത്തി പോകാനുള്ളൊരു സാധ്യതയാണോ കാണുന്നത് അവിടെയും?
മനു, അങ്ങനെ തന്നെയാണ്. ഈ സാധാരണ നമ്മൾ കണ്ടുവരാറുന്നത് പോലെ പരമാവധി വേഗം വോട്ട് ചെയ്ത് മടങ്ങുക, ചൂടാവുന്നതിന് മുമ്പ് വോട്ട് ചെയ്ത് മടങ്ങുക എന്നുള്ളത് തന്നെയായിരിക്കും ജനങ്ങൾ തീരുമാനിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ ചാലക്കുടി മണ്ഡലത്തിൻ്റെ ഭാഗമായ ആലുവ നിയോജക മണ്ഡലത്തിലെ 90-ാം നമ്പർ ബൂത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് ആലുവ നഗരസഭയ്ക്ക് കീഴിലുള്ള കടത്തുകടവ് എന്ന് പറയുന്ന സാംസ്കാരിക കേന്ദ്രമാണ്. ഈ ബൂത്ത് പുഴയുടെ തീരത്തൊക്കെയാണ്, ആലുവ പുഴയുടെ തീരത്തുള്ള ഒരു ബൂത്താണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. അത് മറ്റ് ബൂത്തുകൾ, നമ്മൾ ബൂത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, സ്കൂൾ വരാന്ത അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആലുവ പുഴയുടെ തീരത്തുള്ള ഒരു പോളിംഗ് ബൂത്തിൽ ആണ് ഞാനിപ്പോൾ ഉള്ളത്. ദൃശ്യങ്ങൾ കാണിക്കാൻ വേണ്ടി അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതായാലും മനു സൂചിപ്പിച്ചതുപോലെ മോക്ക് പോളിംഗ് അടക്കം നേരത്തെ തന്നെ ആരംഭിച്ചു. 6 മണിയോടെ തന്നെ വിവിധ ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ആരംഭിച്ചു. ഞാൻ നിൽക്കുന്ന ഈ ബൂത്തിലും മോക്ക് പോളിംഗ് അല്പം മുമ്പ് പൂർത്തിയായി. എല്ലാം വളരെ വിജയകരമാണ്. ഏത് സമയത്തും 7 മണി മുതൽ ആളുകൾക്ക് കൃത്യമായി വന്ന് വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട് ഈ ബൂത്തിൽ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് ഈ 90-ാം നമ്പർ ബൂത്താണ്. ഇവിടെ ഏതാണ്ട് 1000-ൽ താഴെ വോട്ടർമാരാണ് ഇവിടെ ഉള്ളത്. ഈ ചാലക്കുടി മണ്ഡലം ഒട്ടാകെ നമ്മൾ കണക്ക് പറയുമ്പോൾ 1198 പോളിംഗ് സ്റ്റേഷനുകൾ ആകെ ചാലക്കുടി മണ്ഡലത്തിൽ ഉണ്ട്. ഒപ്പം 13,10,529 വോട്ടർമാരാണ് ഈ ചാലക്കുടി മണ്ഡലത്തിലാകെ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ പോകുന്നത്. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാരുണ്ട്. പുരുഷന്മാർ 6,34,347 പേരും സ്ത്രീകൾ 6,76,161 പേരും ഇവിടെ വോട്ടർമാരായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഒപ്പം ട്രാൻസ്ജെൻഡർമാർ 21 ട്രാൻസ്ജെൻഡർമാരും ഇവിടെ ഉണ്ട്. ഒപ്പം ഇവിടെ പ്രശ്നബാധിത ബൂത്തുകളായി ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത് 17 ബൂത്തുകളുണ്ട്. അത് ഈ ചാലക്കുടി ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ്. അത് തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ ഈ 3 നിയോജക മണ്ഡലങ്ങളിലും പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. അത് കയ്പമംഗലത്ത് 6 എണ്ണവും ചാലക്കുടിയിൽ 7 എണ്ണവും കൊടുങ്ങല്ലൂരിൽ 2 എന്നിങ്ങനെയാണ് പ്രശ്നബാധിത ബൂത്തുകൾ കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം എറണാകുളം ജില്ലയിലെ 4 നിയോജക മണ്ഡലങ്ങളിൽ കുന്നത്തനാട് നിയമസഭാ മണ്ഡലത്തിലെ 2 ബൂത്തുകൾ മാത്രമാണ് ഇത്തരത്തിൽ പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ ആകെ 17 പ്രശ്നബാധിത ബൂത്തുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ നമുക്കറിയാവുന്നതുപോലെ LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C രവീന്ദ്രനാഥാണ്. അദ്ദേഹത്തിന് പക്ഷേ ചാലക്കുടി മണ്ഡലത്തിലല്ല വോട്ടുള്ളത്. അദ്ദേഹം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന് വോട്ട്. അദ്ദേഹം രാവിലെ 7 മണിക്ക് തന്നെ വോട്ട് ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേരളവർമ്മ കോളേജിലെ 53-ാം നമ്പർ ബൂത്തിൽ അദ്ദേഹം കുടുംബസമേതം എത്തി വോട്ട് ചെയ്യും. UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ, അദ്ദേഹം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ തന്നെ വോട്ടുണ്ട്. അദ്ദേഹം അങ്കമാലി ബ്ലോക്ക് ഓഫീസിൽ രാവിലെ 8 മണിയോടെ എത്തി വോട്ട് ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കുടുംബസമേതം തന്നെ അദ്ദേഹവും എത്തും. കൂടാതെ NDA സ്ഥാനാർത്ഥി K Unnikrishnan, അദ്ദേഹം ചാലക്കുടി നിയമസഭാ മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന് വോട്ടുള്ളത്. 7 മണിക്ക് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം മറ്റ് നിയോജക മണ്ഡലങ്ങളിലൊക്കെ ഈ ഇത്തരത്തിൽ മോക്ക് പോളിംഗ് അടക്കം പുരോഗമിക്കുകയാണ്. നിലവിൽ ഒരിടത്തും പ്രശ്നങ്ങളുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യം 7 മണിക്ക് തന്നെ വോട്ട് ചെയ്യാം എന്നുള്ളത് തന്നെയാണ്. വോട്ട് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഈ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലും പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ മുതൽ തന്നെ പോൾ ചെയ്യാനായി ജനങ്ങൾ എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതൽ തന്നെ കനത്ത പോളിംഗ് ഉണ്ടാവും എന്ന് കരുതുന്നു. 1198 ബൂത്തിലെല്ലായിടത്തും വെബ്കാസ്റ്റിംഗ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. വളരെ സുഗമമായി തന്നെ വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മനു.